വേഗം വരികടോ. കനകോ, ഇതാരെ കറി വെച്ച്?
ஆ, நாங்க தான்.
ആണോ?
ஆ,
എരുവില്ല, പുളിയില്ല, ഉപ്പുമില്ല. നമ്മളൊക്കെ ഒന്ന് ചോദിക്കണ്ടേ? നമ്മള് പിന്നെ എന്തിനാ ഷെഫ് എന്ന് പറഞ്ഞ ഇവിടെ നിൽക്കണത് അല്ലേ?
அடுத்த வாட்டி கேக்குறேன்.
ആ, ചോദിച്ച് മനസ്സിലാക്കണം എല്ലാ കാര്യങ്ങളും.
ம் ம்.
ഓക്കെ.
நான் வேற ஒன்று சொல்லவா? உள்ளுக்குள்ள இருந்து அவங்க பேசினதெல்லாம் கேட்டீங்க தானே?
ആ
நம்மளுக்கு தேவையான விஷயம் என்னது?
എന്താ?
க்ஷமா.
ആ
நம்ம ஹோட்டல்ல யாரும் யாருக்கும் மேலே இல்ல கீழே இல்ல, நம்ம எல்லாரும் ஒரே லெவல் ஸ்டாஃப் தான்.
ആ ആ പറഞ്ഞതിനോട് എനിക്ക് യാതൊരു യോജിപ്പുമില്ല. ഞാനൊരു സീനിയർ ഷെഫാണ്. ഇതുവരെ ഇവന്റെ പണി എന്താന്ന് ഇവിടെ ഇതുവരെ പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെ ഇവനെ ഇന്നും കൂടി ഒരുമിച്ച് ചേർത്ത് വെക്കല്? അത് നടക്കൂല.
அதுக்கு என்ன, எல்லாரையும் ஒரே மாதிரி பார்க்க நம்ம கத்துக்கணும்.
എന്ത് കണ്ടിട്ട് കത്തണ്?
കനകൻ ചേച്ചി എഴുതി വെച്ചോ, നമ്മുടെ ഹോട്ടലിൽ ഇയാൾ 2 വെള്ളിയാഴ്ച തയ്ക്കൂല. ചേച്ചി നോക്കിക്കോ.
കണ്ടോ കേട്ടോ, ഇങ്ങനത്തെ വൃത്തികെട്ട വർത്താനം അവന്റെ വായിന്ന് വരുന്നത്. ഒന്നിനൊരു സീനിയർ ഷെഫല്ലേ ഞാൻ, അതിനുള്ള ബഹുമാനം എനിക്ക് തരണ്ടേ?
ചുമ്മാ കിടന്ന് സീനിയർ ഷെഫ് സീനിയർ ഷെഫ് എന്ന് തള്ളണതാണ്. ഏതാ പൊട്ട ചായക്കടയിൽ പോയി 10 35 കൊല്ലം ചായ അടിച്ചിട്ട് വന്നിരുന്നിട്ടാണ് ഈ സീനിയർ ഷെഫ്.
ഇതോടെ അങ്ങനത്തെ ഒലക്ക വർത്താനോട് വരുന്നിട്ടോ. കുട്ടിക്കറിയോ, ഞാനൊരു പേര് കേട്ട ബിരിയാണി കുടുംബത്തിന്റെ അംഗാണ്.
എന്തോന്നാണ് ഇവിടെ?
சீனியாரிட்டி விஷயம் போயிட்டு இருக்கு, ஒருத்தர் பெருசா ஒருத்தர் சின்னதா, அந்த விஷயம்.
എന്റെ പൊന്നു കുഞ്ഞാക്ക, നേരത്തെ ഇതൊക്കെ പറഞ്ഞ് സോൾവ് ചെയ്തിട്ടല്ലേ അകത്ത് കയറി പോയത്.
അതൊന്നല്ല വിഷയം. ഇപ്പം എന്റെ കുടുംബക്കാരെ പറ്റി പറയാൻ തുടങ്ങിയാണ്. എന്നോട് മാപ്പ് പറയാതെ ഞാൻ ഇവിടെ നിൽക്കൂല. കേശുവാ, ഇജ്ജ് വടക്കോട്ടുള്ള വണ്ടിയുടെ സമയം നോക്കടാ.
നിങ്ങൾക്ക് വേറെ പണിയില്ല. ഏട്ടാ മാപ്പ് പറയാൻ നടക്കാം. ഞാൻ മാപ്പൊന്നും പറയൂല.
ഇവ മാപ്പ് പറയണം, മാപ്പ് പറഞ്ഞാലേ ഞാൻ ഇവിടെ നിൽക്കുള്ളൂ, ഞാൻ പോവും.
നിങ്ങൾ പോയി.
ആ
നിങ്ങളെന്താ പിള്ളേരെ പോലെ? നിങ്ങൾക്ക് പ്രായവും പക്വതയും ലോകപരിചയം ഒക്കെ ഉള്ള ആളല്ലേ? നിങ്ങൾക്കൊന്ന് ക്ഷമിച്ചൂടായോ പഞ്ഞിക്ക?
പഞ്ഞിക്കേ കുഞ്ഞാക്ക, നിങ്ങളെ കയ്യിൽ നിന്നും പോയപ്പോ ഇത് കയ്യിൽ നിന്ന് മൊത്തം. എന്തായാലും ഇപ്പൊ മാപ്പ് പറയാതെ ഞാൻ ഇവിടെ നിൽക്കൂല.
എന്റെ പൊന്നിത് എന്തോന്ന് വാശിയത്?
പിന്നല്ലാതെ
ഞാൻ മാപ്പ് പറയൂല.
നിന്റെ അച്ഛന്റെ പ്രായമുള്ള ഒരാളല്ലയോ, നീ ഒരു മാപ്പങ്ങ് പറഞ്ഞേര്.
അമ്മച്ചി, ഞാൻ റോഡിൽ കൂടെ പോണ പട്ടിയുടെ അടുത്താണെങ്കിലും മാപ്പ് വയ്ക്കാം. ഇയാളടുത്ത് ഞാൻ ചോദിക്കൂല. ഇയാളെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് അഹങ്കാരിയാണ്.
കണ്ടോ കേട്ടോ, ഇങ്ങനെയുള്ള വർത്താനാ പറയണത്. പിന്നെ എങ്ങനെ അവനെ ചേർത്ത് വെക്കാന്നേ?
ഓളം.
ഞാൻ പോവാണ്. ഇങ്ങനെയുള്ള ആൾക്കാരിപ്പോ ഞാൻ നിൽക്കൂല. കേശുവാ, ഈ വടക്കുള്ള ട്രെയിനിന്റെ സമയം നോക്കടാ.
കേശു, നീ തെക്കോട്ടുള്ള ട്രെയിൻ സമയം നോക്കടാ.
கொஞ்சம் நிறுத்துறீங்களா? ஒரு ஹோட்டல் ஆரம்பிக்கிறது எவ்வளவு கஷ்டம் தெரியுமா? ஆரம்பிக்கிறதுக்கு முன்னாடி அவங்க சம்பளம் தராங்கல்ல, എന്നിട്ട് நம்மளுக்கு அதெல்லாம் தெரியல. சண்டை சண்டை சண்டை. இப்படி சண்டை போட்டா எப்படிதான் ஹோட்டல் வரும்?
അല്ല, ഇപ്പൊ നിങ്ങൾ നഷ്ടത്തിന്റെ കണക്ക് പറഞ്ഞല്ലോ. ഈ ഹോട്ടലിനടുത്ത് ലാഭം കിട്ടി നിങ്ങളോട് കൊണ്ടുപോകില്ലേ? അപ്പോൾ ഞാൻ കിച്ചണിൽ തന്നെ എനിക്ക് നിങ്ങൾ വാരി കൊരുത്തരോ?
കുഞ്ഞാക്ക മതി, നിർത്തിക്കോ. ഇനി ഒരു മിനിറ്റ് പോലും ഇവിടെ നിക്കണ്ട. കോഴിക്കോടോ കണ്ണൂരോ എങ്ങോട്ട് വേണമെങ്കിലും പൊയ്ക്കോ, നിങ്ങളുടെ സേവനം ഇവിടെ മതി.
നല്ല തീരുമാനം ചേച്ചി, ഇത് മുമ്പേ ചെയ്യേണ്ടതായിരുന്നു.
നിന്റെ അടുത്തും കൂടെയാണ് പറയണ. കൊല്ലത്തോ തിരുവനന്തപുരത്തോ പത്തനംതിട്ട എങ്ങോട്ട് വേണമെങ്കിലും പൊക്കോ, ഇനി ഇവിടെ നിക്കണ്ട നീയും.
ഗൗരി, நான் கூட.
നിങ്ങൾ മധുരയ്ക്കാ ചെന്നൈക്കാ നാഗർകോവിൽ എങ്ങോട്ട് വേണമെങ്കിലും പോ ചേച്ചി.
ഗൗരി.
ആന്റി, അത് അമ്മായി ആ ടെമ്പറിൽ പറഞ്ഞതാ, സോറി.
അല്ല, നിങ്ങളെന്താ നോക്കിക്കൊണ്ടിരിക്കുന്ന? പോണില്ലേ?
പൊക്കോ, എനിക്ക് ഇങ്ങനെയുള്ള പണിക്കാരിനി ആവശ്യമില്ല.
ആ, അതായത് ഇപ്പൊ പോയി കഴിഞ്ഞാൽ ഒരു 1 മണിക്കൂറിനുള്ളിൽ ട്രിവാൻഡ്രത്തോട്ട് LS ഉണ്ട്, അരമണിക്കൂറിനുള്ളിൽ കോഴിക്കോടോട്ട് പരശുരാമുണ്ട്.
ചേച്ചി കാര്യമായിട്ട് പറഞ്ഞാണോ?
ആ, കാര്യമായിട്ട് പറഞ്ഞാണ്, മനസ്സിലായില്ലേ? പൊക്കോ, എനിക്ക് നിങ്ങളെ ആവശ്യമില്ല ഇനി.
ഇത്രയും പറഞ്ഞിട്ട് കിടന്ന് ചിരിക്കുന്നു, കരയുവായിരുന്നു.
ചേച്ചി കുഞ്ഞിക്ക കരയണ്, എനിക്കും കരച്ചിൽ വരണം.
അതിന് എന്നാ കൂടെ കരഞ്ഞു.
ഗൗരി, ജീവിക്കാനുള്ള കൊതിയോട്ട് ചോദിക്കാണ്, ഞങ്ങളെ പറഞ്ഞയക്കാതിരുന്നൂടെ ഇവിടെ?
ചേച്ചിയും കൂടെ പറഞ്ഞു വിട്ടാ ഞങ്ങൾ പെരുവഴിയിലായി പോവും.
നിങ്ങളൊരു കാര്യം ചെയ്, ആ ഹോട്ടലിൽ പോയിരുന്ന് കരഞ്ഞോ, ഞാൻ ഒന്ന് ആലോചിക്കട്ടെ.
ഗൗരിക്കൊരു കാര്യം അറിയോ? ഞാനൊരു പാവാണ്.
ആവേശം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പം അങ്ങ് പോകുന്നു, വെറുതെ ബാക്കിയുള്ളവൻ്റെ എനർജി വേസ്റ്റായി. അമ്മായി, ഇവരെയൊക്കെ വെച്ച് നമ്മൾ എങ്ങനെ ഹോട്ടലെടുത്തെന്നാണ് പറയണേ?
ഓ, ഒരു പിടിയില്ലടാ, മരണത്ത് വെച്ച് നോക്കാം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.